ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 17/8/2024 നടന്ന LDC കൊല്ലം കണ്ണൂർ എക്സാമിനേഷൻ്റെ GK part നോക്കാം. അപ്പോൾ ഇതിൻ്റെ GK part നോക്കുവാണെങ്കിൽ നല്ല കട്ടിയുള്ളൊരു എക്സാമായിരുന്നു. എല്ലാവർക്കും നെഗറ്റീവൊക്കെ കുറേയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളമൊക്കെ നോക്കുവാണെങ്കിൽ കുറച്ച് എളുപ്പമായിരുന്നു. ഇതിനെ അപേക്ഷിച്ച് GK അപേക്ഷിച്ച് നോക്കുമ്പം മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ എളുപ്പമായിരുന്നു. ഒരു 25 മാർക്കൊക്കെ എങ്ങനെയായാലും സ്കോർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം അതിനനുസരിച്ച് കട്ട് ഓഫും കുറയും. ഒരുപാട് നെഗറ്റീവൊക്കെ വരുന്നതുകൊണ്ട് കട്ട് ഓഫും ചിലപ്പം കുറഞ്ഞു വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം? ആൻസർ ഓപ്ഷൻ ബി, മാലിദ്വീപ്. 2, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക. Answer option D, VP Menon. 3, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക. Answer option B, Brussels. 4, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ സി, 2ഉം 4ഉം. ഏതൊക്കെയാണ്? ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, യോഗക്ഷേമ സഭ VT Bhattathiripad. 5, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് രേഖപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ എ, ഒന്ന് മാത്രം. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. അടുത്ത 6, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ ബി, 2, 3 ശരി. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ മേരി ആൻഡ്രായി നൈറ്റ്. അടുത്ത 7, പെൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Answer option C, Godavari. 8, prime meridian ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? Answer option D, Greenwich. 9, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? Answer option B, Odisha. 10, El Nino എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി, തെക്കേ അമേരിക്ക. 11, വേനൽക്കാലത്ത് വടക്കൻ സമുദ്രങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്ത്? Answer option B, ലൂ. 12, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിൽ? Answer option A, Thrissur. 13, 1991 balance of payment പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. 14, ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, ഗ്രാമീണ അസമത്വം.
15. സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ രംഗത്ത് ഇന്ത്യ മുൻപന്തിയിൽ എത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ? ആൻസർ ഓപ്ഷൻ സി, 1ഉം 2ഉം. വൈദഗ്ധ്യമേറിയ മനുഷ്യവിഭവങ്ങൾ, കുറഞ്ഞ വേതന നിരക്ക്. 16. ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി, ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക്. 17. ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി, പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക. അടുത്തത് 18. നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു. 19. പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ, ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക. അടുത്ത 20. താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്നത് ആർക്കൊക്കെ? Answer option D, all of the above. സ്ത്രീകൾക്കും കുട്ടികൾക്കും, വ്യവസായശാലകളിലെ തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ. 21. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? Answer option A, only 1 and 2. വകുപ്പ് 51A ഇവ പ്രതിപാദിക്കുന്നു. ഭാഗം 3A ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. 22. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Answer option A, only 2 and 3. Nehru, Patel, Ambedkar തുടങ്ങിയവർ ഇതിന്റെ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിംഗുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. 23. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരിയേത്? ആൻസർ ഓപ്ഷൻ സി, ഒള്ളി 2ഉം 3ഉം. മൗലിക അവകാശങ്ങൾ, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. 24. ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഏവ? Answer option B, only 2 and 3. കേവല ഭൂരിപക്ഷ സമ്പ്രദായം, നിയമനിർമ്മാണ പ്രക്രിയ. 25. ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? Answer option B, only 1 and 3. സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം.
അടുത്തത് 26. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? Answer option D, only 1 and 2. കമ്മീഷനിൽ 5 അംഗങ്ങളാണുള്ളത്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ്. 27. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Answer option A, only 1 and 3. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. 28. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Answer option D, all of the above, 1, 2, 3. Indian തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റ് അംഗങ്ങൾക്കും തുല്യ അധികാരമാണുള്ളത്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. അടുത്ത 29. ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? Answer option D, only 1 and 2. ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. 30. ഭരണഘടനയിലെ 73-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Answer option C, only 1 and 3. Panchayat Raj സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. 31. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Answer option C, all of the above, 1, 2, 3. സാമ്പത്തിക കൃത്യ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടത് ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല വഹിക്കുന്നത്. 32. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായതേത്? Answer option D, only 1 and 2. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് സംസ്ഥാനത്തെ ഗവർണറാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു. 33. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? Answer option A, only 1 and 3. കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. സംസ്ഥാന ഭരണ നിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണറാണ്. 34. താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, ശരീര താപനില നിയന്ത്രിക്കുക. 35. താഴെ പറയുന്നവയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? Answer option A, osteoporosis. 36.
ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി, മഴക്കാടുകൾ. 37. ഏതുതരം കൊഴുപ്പിനെയാണ് ആരോഗ്യപരമായ കൊഴുപ്പായി കണക്കാക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി, അപൂരിത കൊഴുപ്പ്. 38. ജനിതക എഡിറ്റിംഗ് സാങ്കേതികതയെ CRISPR-Cas9 ഏതു മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ആൻസർ ഓപ്ഷൻ ബി, ക്യാൻസർ ചികിത്സ. 39. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? Answer option C, aorta. 40. ഡെങ്കിപ്പനി പരത്തുന്നത് ഏതുതരം കൊതുകുകൾ ആണ്? Answer option B, Aedes aegypti. 41. ലോകാരോഗ്യ സംഘടന WHOയുടെ ആസ്ഥാനം എവിടെയാണ്? Answer option D, Switzerland. 42. ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി, 1ഉം 3ഉം. ധ്രുവപ്രദേശങ്ങളിൽ ജിക്ക് പരമാവധി മൂല്യമുണ്ട്. ഭൂകേന്ദ്രത്തിൽ ജി എന്ന് പറഞ്ഞാൽ ത്വരണം, ജിയുടെ വില 0 ആയിരിക്കും. 43. എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം h/2 സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ ഡി, 1:1. 44. താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെയുള്ള ശബ്ദതരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. ആൻസർ ഓപ്ഷൻ എ, 2, 1, 3. വായു, ശുദ്ധജലം, സമുദ്രജലം. 45. ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ L1-ന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്? ആൻസർ ഓപ്ഷൻ ഡി, 1%. 46. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ വികസനത്തിനായുള്ള സ്ഥാപനം അല്ലെങ്കിൽ പദ്ധതി അല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, 2, NLCIL. 47. താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത്? Answer option C, ammonia. 48. Calamine എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? Answer option D, zinc. 49. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? Answer option C, atomic number, mass number എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ. 50. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? Answer option B, Bangalore.
51. താഴെ പറയുന്നവയിൽ ഏതാണ് Chandrayaan 3 mission rover? Answer option D Pragyan. 52. കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യമേത്? ആൻസർ ഓപ്ഷൻ ഡി മിഴാവ്. 53. 1923 രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് ആര്? Answer option B Ramavarma Appan Thampuran. 54. വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? Answer option C Kathakali. 55. മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയതാര്? Answer option A Attoor Ravi Varma. 56. Keralam ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ബി 1973. 57. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യം? Answer option B Indonesia. 58. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Answer option C Priya AS. 59. സെൻസിറ്റീവായ ബാങ്ക് ഓർ ഓൺലൈൻ പേയ്മെന്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഡാഷ് ആണ്. Answer option C phishing. 60. പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? Answer option D router. 61. ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. Answer option A application software. 62. Dam ഒരു ഡാഷ് ആണ്. Answer option B malware. 63. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതികവിദ്യയുടെ പേര് എന്താണ്? Answer option C augmented reality. 64. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? ആൻസർ ഓപ്ഷൻ ബി ചൂഷണത്തിനുള്ള അവകാശം. 65. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. Answer option A 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ 10-ാം വകുപ്പ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആൻസർ 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ 10-ാം വകുപ്പ്. 66. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? Answer option A, magistrate. 67. 2005-ലെ വിവരാവകാശ നിയമത്തിന്റെ 2-ാം വകുപ്പിൽ ഇനി പറയുന്നവയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ജോലി, രേഖകൾ എന്നിവയുടെ പരിശോധന, രേഖകളുടെയും ചാർജുകൾ, എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കൽ, മെറ്റീരിയലിന്റെ സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കൽ. 68. 2012-ലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. ആൻസർ ഓപ്ഷൻ ബി, 30 ദിവസം. 69. പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണ്? ആൻസർ ഓപ്ഷൻ എ, 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും. അടുത്തത് 70. ദേശീയ വനിതാ കമ്മീഷന്റെ 2024-ന്റെ അധ്യക്ഷൻ ആരാണ്? Answer option A, Rekha Sharma. അപ്പം ഇത്രയേ ഉള്ളൂ GK part. ഇംഗ്ലീഷും മലയാളവും മാത്സും ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത പരീക്ഷ എഴുതുന്നവർ എല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. ഈ ക്വസ്റ്റ്യൻ എല്ലാം പഠിച്ച് വെച്ചേക്കുക, അതിൻ്റെ അനുബന്ധ വിവരങ്ങളും കൂടെ പഠിക്കുക.